ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും എ പി വിഷു ആയിരിക്കുന്ന സമയത്ത് നമ്മളെ സംഘികൾക്ക് മാത്രമുണ്ടല്ലോ ഊക്കൽ വാങ്ങൽ വിഷുവാണ്. എത്ര ദിവസമായി ഈ വിഷുവിന്റെ ടൈമിൽ ഒരു ഊക്ക് വാങ്ങി കിട്ടുന്നറിയാം. ഇന്നലെ നമ്മളെ ജഗദീഷില്ലേ, ജഗദീഷ് നല്ല ഊക്കലൂക്കി. ജഗദീഷിന്റെ പുതിയ സിനിമയുടെ ഭാഗമായിട്ട്, ജഗദീഷും ആസിഫ് അലി അഭിനയിക്കുന്ന സിനിമയുടെ ഭാഗമായിട്ട്, സിനിമയുടെ പേര് ഞാൻ പറഞ്ഞില്ല, കാരണം ഈ സിനിമ എന്ത് പൊളിയാണെങ്കിലും സംഘികൾ അത് ബഹിഷ്കരിച്ചിട്ട് ആ സിനിമ ഇവിടെ വിജയിപ്പിക്കും. അതുകൊണ്ട് ഞാൻ ആ സിനിമ പ്രൊമോഷൻ ഞാൻ ചെയ്യുന്നില്ല. ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ജഗദീഷും ആസിഫ് അലിയും കൂടി ഒരു പത്രസമ്മേളനം വിളിച്ചിന്. അതിൽ അവതാരകരുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ ജഗദീഷ് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ ഇതിലും നല്ലൊരു ഊക്കല്. ഇ ഡിനെ ഊക്കി വിട്ട്, സംഘികളെ ഊക്കി വിട്ട്, ഒരു കുറ്റവും പറഞ്ഞില്ല. പക്ഷെ ആ കുറ്റം പറയാതിരിക്കലാണ് ഏറ്റവും വലിയ ഊക്കല്. നമുക്ക് അതിനെ കുറച്ച് വീഡിയോസ് കാണാം.
അല്ലല്ല, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കളിയാക്കിക്കൊണ്ട് ഒരു കാര്യവും ഞാൻ പറയില്ല. ആസിഫ് പറയണമെങ്കിൽ പറഞ്ഞോട്ടെ, റെയ്ഡ് വന്നോട്ടെ.
ഇതിലപ്പുറം ഇതിലപ്പുറം ഇൻട്രോ ഊക്കലില്ല. നമുക്ക് അടുത്ത് കേൾക്കാം.
Income tax department, E D, ഇതൊക്കെ അവരുടെ എന്താണ് ഉദ്ദേശം എന്നുള്ളത് അവരോട് ചോദിക്കുക. സിനിമാക്കാരോട് ഒരിക്കലും ചോദിക്കുക. ഞങ്ങളുടെ വീട്ടില് അവര് ഇ ഡി ഓഫീസറായിട്ട് ഞാൻ അഭിനയിക്കാൻ റെഡിയാണ്.
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ അഭിനയിക്കും.
അത് ഇ ഡിയെ കോമഡിയാക്കിക്കൊണ്ട്
ഇ ഡിനെ കോമഡി ആക്കിയിട്ട് ഇവർ അഭിനയിക്കില്ല എന്ന് പറയുന്നത്. കോമഡിയാക്കി എന്നൊരു ഇ ഡി വീട്ടിലെത്തും. അപ്പുറത്തിപ്പുറത്തിരിക്കുന്ന ആസിഫും നമ്മളെ അസീസും ഒരേ ചിരിയിരിക്കുന്നുണ്ടാ. ചിരിക്കണ്ടേ, ചിരിച്ചാലും ഇ ഡി വീട്ടിൽ വരും. സംഘിക്ക് ജഗദീഷിനൊന്നും ചെയ്യാക്കില്ലെങ്കിൽ ആസീസേ ആസിഫേ നിങ്ങളെ പേര് മതി സംഘികൾക്കും ഇ ഡി ഇ ഡിക്കും നിങ്ങളെ വീട്ടിലെത്താൻ വേണ്ടി. അതോട് സൂക്ഷിച്ച് ചിരിച്ചോ. ഏഹ് അടുത്ത് കേൾക്കാം.
അത് അവരോട് ചോദിക്കുക, അത്രേ ഉള്ളൂ. സിനിമാക്കാരോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? പറയൂ, ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇ ഡി എടുത്ത് ഞാൻ ചെന്ന് ഇ ഡി സാർ ഇങ്ങനെയാണ് സാർ, അവിടെ എന്ത് സാർ ആക്ച്വലി എന്താണ് സംഭവിച്ചത് സാർ ഒന്ന് പറയണം സാർ. ഇമ്പ്രന്റെ അതോ വേറെ എന്തെങ്കിലും റെക്കോർഡ്സ് കിട്ടിയോ സാർ? ഇങ്ങനെ നോക്കിയിട്ട് അടുത്ത അവന്റെ വീട്ടിൽ അവന്റെ വീട്ടിൽ എന്ന് പറയേണ്ട അവസരം ഉണ്ടാക്കണം.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈഡിയെ കണ്ടിട്ട് പോലും ഇല്ല.
അറിയില്ല,
ഞങ്ങൾക്കറിയില്ല.
ഇ ഡി എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്.
ഒരേ ചിരിയിരിക്കണ്ട അസീസേ, നിന്നെ വിടൂല സംഘികള്. പക്ഷെ ആസിഫ് ചെറിയൊരു പേടിയില്ല എനിക്കത്. ഈ ജഗദീഷ് എന്തുണ്ടേ പറയുന്നു, ഇയാൾക്കാരും പേടിയില്ലേത്. ജഗദീഷിന് ഒരു പേടിയും പേടിക്കണ്ട. ഞാൻ പറയട്ടെ, ഈ അടുത്ത കാലത്ത് എമ്പുരാൻ സിനിമാ വിവാദത്തിൽ ആരും സിനിമാക്കാർന്ന് സപ്പോർട്ട് ചെയ്തതിന്റെ കാരണം എന്നറിയാം, കുറെ ആൾക്ക് ഈ കള്ളപ്പണവും കൊള്ളിപ്പണമെല്ലാം ഉണ്ട്. അത് പേടിയുള്ളത് കൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തത്. ജഗദീഷ് എന്റെ ഇതിൽ സിനിമാ മേഖലയിൽ എന്നല്ല, അയാളൊരു നല്ലൊരു മനുഷ്യനാണ്. അയാൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അപ്പൊ ഇപ്പൊ അയാൾ രാഷ്ട്രീയത്തിലൊന്നുമില്ല, പക്ഷെ നല്ലൊരു മനുഷ്യൻ. അയാൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റുപോയി. അതിന്റെ കാരണം നല്ല മനുഷ്യന്മാർക്ക് ഒരു പാർട്ടിയിൽ സ്ഥാനമില്ല, ആരും നമ്മളെ വിജയിപ്പിക്കൂല. അതുകൊണ്ട് സംഘികൾ എന്തായാലും ജഗദീഷിനെ പിന്നാലെ ആക്രമിക്കാൻ നോക്കിക്കഴിഞ്ഞാല് ഊ പോവും കേട്ടാ. ഇനിയിപ്പോ അവർ പിടിക്കാൻ നോക്കുക, ഇപ്പുറത്തിരുന്ന് കളകള ചിരിക്കുന്ന അസീസും അപ്പുറത്തിരിക്കുന്ന ആസിഫ് അലിയും. ആസിഫ് അലിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് ചിരിലേശം കുറവാ. അസീസ് ഇജ്ജമ്മാതിരി ചിരിയായിരിക്കുന്നു. ഇനി എന്റെ കോമഡിനെ പറ്റിയല്ലേ എമ്മാതിരി തെറിവിളിയായിരിക്കുന്ന അറിയാം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മള് ജഗദീഷ് വേറൊരു ചാനലില് നമ്മളെ ഗം പരിപാടി തോന്നുന്നത് ഞങ്ങൾക്ക് ശരിക്കും വ്യക്തമല്ല. അതിൽ നമ്മളെ സുരേഷ് ഗോപി കിട്ടൊരു ഊക്കൽ ഊക്കുന്നുണ്ട്. നമ്മൾ ആശാ സമരത്തിൽ പോയിട്ട് അവിടെ മണിമൊറ്റത്താവണ പന്തൽ പാടിയിട്ട് ആശാമാരെ പറ്റിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ നല്ലൊരു ഊക്കൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് അത് കാണാം.
സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ ചില കാര്യങ്ങൾ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ആശാ വർക്കർമാരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വൈഷമ്യങ്ങളിൽ നിന്നും ജീവിതത്തിൽ ഉഴലുന്ന ചില പ്രത്യയശാസ്ത്രപരമായ ചില അചഞ്ചലമായ ചില രൂപകൽപ്പനകൾ അവരുടെ മനസ്സിൽ അക്ഷന്തവ്യമായ ചില ഇമേജുകൾ ഉണ്ടാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഓരോ ഗോഗ്വാവിളികളും അതിനെ ചൊല്ലി ഉണ്ടാകുന്ന സമരങ്ങളും സമരപ്രത്യാഘാതങ്ങളും. എന്ത് മനസ്സിലായി?
സംഖ്യക്ക് തൃപ്തിയായി, തൃപ്തി. സുരേഷ് ഗോപി പറഞ്ഞത് സുരേഷ് ഗോപിക്ക് തന്നെ മനസ്സിലായില്ല, പിന്നല്ലേ സംഖ്യയൊക്കെ മനസ്സിലാകണ്ടേ. എന്നാലും സംഘികൾ സപ്പോർട്ട് ചെയ്യും. എടാ സുരേഷ് അണ്ണ എന്തോ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പൊട്ടത്തരായിരിക്കും. ആ പൊട്ടത്തര ഇപ്പൊ നമ്മളെ മറ്റുള്ളവരെ പിടിച്ച് കൊളാക്കുന്ന മുമ്പിൽ നമ്മൾ പോയിട്ട് സുരേഷ് അണ്ണനെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വരുന്നവരെ തെച്ചും തെറിയും വിളിച്ചും മുണ്ടും പൊക്കിക്കൊണ്ട് സംഘികൾ വരും. അതല്ലാണ്ട് ഈ സംഖ്യക്ക് സുരേഷ് ഗോപി പറഞ്ഞ എന്ത് ഉണ്ട മനസ്സിലായിട്ടാണ് ആർക്കെങ്കിലും മനസ്സിലാവുക. പിന്നെ ഈ പൊട്ടന്മാർ സംഖ്യക്ക് മനസ്സിലാകണ്ടേ. ഇനി ഈഡി എന്തായാലും ജഗദീഷിന്റെ വീട്ടിൽ പോകും. പക്ഷെ ഈഡിക്കൊരു ഉണ്ട ആടത് കിട്ടൂല. ആ ധൈര്യം, മടിയിൽ കനമില്ലാത്തവന്റെ ധൈര്യമാണ് അവിടെ ജഗദീഷ് കാണിച്ചത്. ഇതിലും വലിയ ട്രോൾ ഈഡിക്ക് സംഘിക്ക് സുരേഷ് ഗോപിക്ക് കിട്ടാനില്ല കേട്ടാ. പക്ഷെ അസീസും ആസിഫ് അലി പെട്ടുപോകും. അവരെ വേറെ തന്നെയുള്ളൊരു അക്രമമായിരിക്കും. അവരെ പേര് മതി, മുസ്ലിം നാമധാരികളാന്നുള്ള പേര് മതി സംഘികൾക്ക് ആക്രമിക്കാൻ വേണ്ടി. ജഗദീഷിനെ ഇവർ നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ലെങ്കിൽ ഇവരെന്താ ചെയ്യാന്നറിയാം? ജഗദീഷിന്റെ മക്കളെ പേരിൽ തെറി വിളിക്കാൻ തുടങ്ങും. മരണപ്പെട്ടുപോയ ജഗദീഷിന്റെ ഭാര്യനെ വരെ സംഘികൾ തൂക്കിക്കൊണ്ടുവരും. ഉളുപ്പില്ലാത്ത അമ്മാതിരി ചെറ്റകളാണ് സംഘികൾ. ജഗദീഷിനെ ഇവര് കൊണ്ടുണ്ടിയും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ആസിഫ് അലി അസീസും ആ പിന്നെ ആ സിനിമേന്റെ സംവിധായകൻ ആരാന്നല്ല അടുത്തിരിക്കുന്നത്, മൂപ്പർ പെട്ടും. ആസിഫ് അലിക്ക് ചെറിയൊരു പേടിയുണ്ട്. അസീസിന്റെ എന്റെ കോമഡിയിൽ ഇനി ചാണക കോമഡി, ചാണക കോമഡി എന്ന് അവര് പറയില്ല, വേറെ തീട്ട കോമഡിയാന്നും പറഞ്ഞിട്ട് ട്രോളോട് ട്രോളായിരിക്കും ജഗദീഷാണ്. പക്ഷെ നിങ്ങളെ ധൈര്യം നമിച്ചു കേട്ടാ. ഇങ്ങനെയാള് ഒന്നും ആ സ്പീഡിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇമാതിരി പറച്ചിലുകൾ പറഞ്ഞ് സംഘികൾ കരച്ചിലോട് കരച്ചിലായിരിക്കും. ഇനി ഇനി ജഗദീഷിന് എന്തൊക്കെയാണ് തെറി വിളിക്കാൻ പോകുന്നതെന്ന് പറയാൻ കഴിയില്ല. ജഗദീഷിന്റെ രോമത്തെ തൊടാൻ ഇവർക്ക് കഴിയില്ല. പക്ഷെ ഇവർ രോമത്തെ തൊടാൻ കഴിയാത്തവരെ ഇവരെ പണി എന്ന് തുണി പൊന്തിച്ച് കാണിച്ചു കൊടുക്കും, തൂറിയിടും, മക്കളെ ചീത്ത വിളിക്കും. ഞാൻ നോക്കാം, മരിച്ചുപോയ ഭാര്യേനെ വരെ സംഘികൾ, ഈ ജഗദീഷിന്റെ ഭാര്യേനെ വരെ ഇവരെടുത്ത് കൊണ്ടുവന്നിട്ട് ചീത്ത വിളിക്കും. കാരണം എന്നാൽ ആ ഒരു ഇതിൽ സെന്റിമെന്റിൽ ജഗദീഷ് ചിലപ്പോൾ ഇനിയൊന്നും പറയില്ലല്ലോ വെച്ചിട്ട്. അതാണ് ഇവരെ സൈക്കോളജിക്കൽ മൂവ്. തോറ്റ് നിൽക്കുമ്പോൾ തൂറി കാണിക്കുക, തുണി പൊന്തിച്ച് കാണിക്കുക. ആ സംഭവം ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എന്നാലും ജഗദീഷ് സാറേ, നിങ്ങൾ വേറൊരു മലയാളം നടന്മാരും കാണിക്കാത്തത്, നിങ്ങളെ വേറെ നമ്മൾ കോമാളി നടനായിട്ട് ഒരുപാട് കാലം കണ്ടതാണ്. പക്ഷെ നിങ്ങളുണ്ടല്ലോ അഭിനയത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ മലയാള സിനിമയിൽ ആരെയും കവച്ചു വെക്കുന്നുണ്ട്. നിങ്ങളെ ധൈര്യത്തിന്റെ കാര്യത്തിലും നിങ്ങളുടെ നിലപാടിന്റെ കാര്യത്തിലും എനിക്കൊരു നിലപാടുണ്ട് എന്ന് രാഷ്ട്രീയ പാർട്ടി മതഭേദമന്യേ നിങ്ങൾ പ്രതികരിക്കുന്നതാണുമ്പോൾ നിങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടാണ് സംഘികൾ പേടിക്കുന്നത്.
ചരിത്രമില്ലാത്ത സംഘികൾ എപ്പും നിലപാടുകളെ പേടിക്കും, ചരിത്രത്തെ പേടിക്കും. അവർ പുതിയ ചരിത്രം എഴുതി കൊണ്ടുവരാൻ നോക്കും. നിങ്ങളെപ്പറ്റി ഇനി എന്തൊക്കെ ഇല്ലാത്ത ചരിത്രങ്ങൾ അവർ പറയാൻ പോകുന്നത് നോക്കിക്കോ. പക്ഷെ നിങ്ങൾക്കതിൽ ഭയമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ നിങ്ങളെ കൂടെയുണ്ട്. സംഘികളെ പുതുതായിട്ട് എഴുതിക്കൊണ്ടിരുന്ന ചരിത്രം നമ്മൾ തകർത്ത് കൈ കൊടുക്കും. Jagadish sir, you are great. എന്നാ പിന്നെ ശരി.